ദിലീപ് അറസ്റ്റിലായതോടെ അദ്ദേഹത്തിന്റെ പേരിലുള്ള ഫാൻസ് അസോസിയേഷനും താരത്തെ കൈവിട്ടെന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ വാർത്ത നിഷേധിച്ച ഫാൻസ് ഗ്രൂപ്പ് രംഗത്തെത്തി. ദിലീപ് ഫാൻസ് അസോസിയേഷന്റെ വാർത്താക്കുറിപ്പ് വായിക്കാം. ചലച്ചിത്ര താരം ശ്രീ ദിലീപിനെ അദ്ദേഹത്തിന്റെ ഫാൻസ് അസോസിയേഷൻ തള്ളിപ്പറഞ്ഞെന്ന വ്യാജ വാർത്ത പ്രചരിക്കുന്നത് സംഘടനാ ഭാരവാഹികളായ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് പൊതുജനങ്ങളെ സത്യം ബോധ്യപ്പെടുത്താൻ ഈ വാർത്താക്കുറിപ്പ് ഇറക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കുന്ന സംഘടനയാണ് Dileep fans and welfare association. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന് അനുശാസിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയെ ലംഘിക്കുന്ന വിധം കുറ്റം ആരോപിക്കപ്പെടുക മാത്രം ചെയ്ത ഒരാളോട് കോടതി കുറ്റക്കാരനെന്ന് വിധിച്ചതുപോലെ പെരുമാറുന്നത് കേരളം പോലൊരു പരിഷ്കൃത സമൂഹത്തിനൊട്ടും ചേർന്നതല്ല. ശ്രീ ദിലീപിനെതിരെ അക്രമോത്സുകരായ സമനില തെറ്റിയ ആൾക്കൂട്ടത്തിനോട് ഞങ്ങളെയും ചേർത്ത് വെച്ച് അദ്ദേഹത്തെ ഞങ്ങളും തള്ളിപ്പറഞ്ഞുവെന്ന് ചിലർ വാർത്ത പ്രചരിപ്പിച്ചു വിടുമ്പോൾ ഇപ്പോൾ സംഭവിച്ചതെല്ലാം ദിലീപേട്ടനെതിരെയുള്ള ഗൂഢാലോചന തന്നെയാണെന്ന് ഞങ്ങൾ വീണ്ടും ഉറച്ചു വിശ്വസിക്കുന്നു. സാറ്റലൈറ്റും മൾട്ടിപ്ലക്സും വരുന്നതിന് മുൻപ് മലയാളികൾ സിനിമയെ ഉപേക്ഷിച്ച ഒരു ഇടക്കാലമുണ്ടായിരുന്നു. ഷക്കീല തരംഗത്തിൽ കുടുംബ പ്രേക്ഷകർ സിനിമയിൽ നിന്നകന്ന് തിയേറ്ററുകൾ കൂട്ടമായി പൂട്ടുകയും കല്യാണ മണ്ഡപങ്ങളാക്കുകയും ചെയ്ത malayalam സിനിമയുടെ ശനിദശ ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാവുമല്ലോ. അന്ന് അപ്പൂപ്പന്മാർ മുതൽ കുഞ്ഞുകുട്ടികൾ അടങ്ങുന്ന പ്രേക്ഷക സമൂഹത്തെ തുടർച്ചയായി സൂപ്പർ ഹിറ്റുകൾ നൽകി തിയേറ്ററുകളിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് ദിലീപ് എന്ന സാധാരണക്കാരനായ താരമാണ്. ശാസ്ത്രീയമായ ഒരു സിനിമയെ എങ്ങനെ മാർക്കറ്റ് ചെയ്യണമെന്ന് malayalam സിനിമയെ പഠിപ്പിച്ചത് ദിലീപാണ്. അദ്ദേഹം കയ്യാളി വിജയിപ്പിച്ച വേഷങ്ങൾ മൊഴിമാറ്റം ചെയ്യാൻ അന്യഭാഷാ താരങ്ങൾ തിടുക്കം കൂട്ടി. ചാന്തുപൊട്ട് പോലൊരു സിനിമ തന്നെ കൊണ്ട് ചെയ്യാനാവില്ലെന്ന് പറഞ്ഞ നടനവിസ്മയം വിക്രം ആ റീമേക്ക് പ്രൊജക്ടിൽ നിന്ന് തന്നെ പിന്മാറി. അന്ന് മിമിക്രി എന്ന് പറഞ്ഞ് ഇവിടെ ചില malayali മാമന്മാർ ദിലീപിനെ പരിഹസിച്ചിരുന്നു. നമ്മെ ഒരുപാട് സന്തോഷിപ്പിച്ച ഒട്ടേറെ നടീനടന്മാർ ജീവിത സായാഹ്നത്തിൽ പട്ടിണിയില്ലാതെ കഴിയുന്നത് അമ്മ സംഘടന നൽകുന്ന പെൻഷൻ തുകയായ കൈനീട്ടം കാരണമാണെന്നത് സിനിമാ പ്രേമികൾക്കറിയാമല്ലോ. മാസാമാസം ആ സംഖ്യ എത്തിച്ചു കൊടുക്കാനും സംഘടനകൾക്ക് സാമ്പത്തിക അടിത്തറ ഒരുക്കാനും കാരണമായത് ദിലീപും ട്വന്റി ട്വന്റി സിനിമയുമാണെന്നത് എല്ലാവരും ഇപ്പോൾ മറന്ന ചരിത്ര സത്യമാണ്. കച്ചവട സിനിമയുടെ പാഠപുസ്തകമെന്ന മഹാനായ എം ടി പ്രശംസിച്ച പ്രസ്തുത സിനിമയുടെ മാതൃക പിൻപറ്റി സിനിമയൊരുക്കാൻ ഇന്ത്യൻ സിനിമയിലെ മറ്റിൻഡസ്ട്രിയിലെ ചലച്ചിത്ര സംഘടനകൾ ശ്രമിച്ചുവെങ്കിലും നാളിന്നേക്ക് വരെ ഒരു ഭാഷയിലും സാധ്യമായില്ല. അത് ദിലീപിന് മാത്രം സാധ്യമായ അത്ഭുതമായി സിനിമാ ലോകം കണക്കാക്കി പോന്നു. പട്ടിണി നിറഞ്ഞ ബാല്യകാലത്തിനോടുള്ള കടപ്പാട് പോലെ കണ്ണീര് വീഴുന്നിടത്തെല്ലാം ദിലീപേട്ടൻ ഓടിയെത്തി. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ പാവങ്ങൾക്ക് ആയിരം വീടുകൾ പണിത് നൽകുവാനുള്ള തിരക്കിലായിരുന്നു അദ്ദേഹം. തന്റെ അച്ഛന്റെ പേരിലുള്ള പദ്ധതിയുടെ ഭാഗമായി ഒട്ടേറെ വീടുകൾ പണി പൂർത്തിയാക്കി താക്കോൽ കൈമാറിക്കഴിഞ്ഞു. ഇതുമായി സഹകരിക്കുന്ന ജി പി ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തകരെ നന്ദിയോടെ സ്മരിക്കുന്നു. സിനിമയിൽ നിന്നുണ്ടാക്കിയ സമ്പാദ്യം സിനിമയിൽ തന്നെ നിക്ഷേപിക്കുന്ന ദിലീപേട്ടന്റെ ഓരോ ശ്വാസതാളവും സിനിമ മാത്രമായിരുന്നു. അദ്ദേഹത്തെ കുരുക്കാനുള്ള ഗൂഢനീക്കമാണ് ഇപ്പോൾ പാതി വഴി പിന്നിട്ട് നിൽക്കുന്നത്. ലോക ക്രിക്കറ്റ് മത്സരത്തിൽ ഇന്ത്യയെ വിജയിപ്പിക്കാൻ നിർണായക ശക്തിയായിരുന്ന ശ്രീശാന്തിനെതിരെ ഒത്തുകളി ആരോപണം വന്നപ്പോൾ കൂകി വിളിച്ച് വീട്ടിലിരുത്തിയവരാണ് മലയാളികൾ. തലമുറകൾക്ക് ഊർജം പകരുമായിരുന്ന നിരപരാധിയായ ഒരാളുടെ കരിയർ നശിപ്പിച്ചതല്ലാതെ ആ കേസ് എന്ത് സംഭാവനയാണ് കായിക ലോകത്തിന് സമ്മാനിച്ചത്?
ജനപ്രിയ താരം ദിലീപേട്ടൻ അഗ്നിശുദ്ധിയിൽ വിജയിച്ച് കോടതിയിൽ നിന്ന് നിരപരാധിയായി തിരിച്ചു വരിക തന്നെ ചെയ്യും. അതുവരെ അദ്ദേഹത്തെ കുറ്റവാളിയെന്ന് വിളിക്കാൻ സമൂഹത്തിനോ മാധ്യമങ്ങൾക്കോ അവകാശമില്ല. അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾക്കെതിരെ കല്ലെറിയുന്നവർ അറിയുക, കുടുംബം പുലർത്താൻ അവിടെ ജോലി ചെയ്യുന്നത് പാവം തൊഴിലാളികളാണെന്ന്. ഒരാൾ വീണു പോകുമ്പോൾ ആഞ്ഞു ചവിട്ടുന്നവരല്ല, ചേർത്ത് പിടിക്കുന്നവരാണ് കൂട്ടുകാർ. ആര് തന്നെ തള്ളിപ്പറഞ്ഞാലും ദിലീപേട്ടനൊപ്പം എന്നും ഞങ്ങൾ ഉണ്ടാവുമെന്ന് ദിലീപ് ഫാൻസ് ആൻഡ് വെൽഫെയർ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ പറഞ്ഞു. For latest news, like, share it and subscribe to Stars and News.